അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വെറുമൊരു വാർത്ത ചർച്ച ചെയ്യാനല്ല, മറിച്ച് നമ്മുടെ എല്ലാം ഹൃദയത്തെ നിരന്തരം മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു ഭൂമിയുടെ നോവുകളെക്കുറിച്ച് സംസാരിക്കാനാണ്. ഫലസ്തീൻ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ചോരയും കണ്ണീരും അധിനിവേശത്തിന്റെ ക്രൂരതകളുമാണ്. ആ മുറിവിലേക്ക് വീണ്ടും തീ കോരിയിടുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ നിന്ന് നമ്മെ തേടിയെത്തിയത്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്കടുത്തുള്ള സൽഫിറ്റിലെ ഒരു ഗ്രാമത്തിൽ അള്ളാഹുവിന്റെ ഭവനമായ ഒരു പള്ളിക്ക് സയണിസ്റ്റ് കുടിയേറ്റ ഭീകരർ തീയിട്ടിരിക്കുന്നു. അവർ അവിടെ നിർത്തിയില്ല. അള്ളാഹുവിന്റെ കലാമായ, നമ്മുടെയെല്ലാം മാർഗദർശനമായ വിശുദ്ധ ഖുർആനിന്റെ പകർപ്പുകൾ അവർ കത്തിച്ചുകളഞ്ഞു. ആ പള്ളിയുടെ ചുമരുകളിൽ ലോകം കണ്ട ഏറ്റവും ഉത്തമനായ മനുഷ്യൻ, നമ്മുടെ നേതാവ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ അങ്ങേയറ്റം വിദ്വേഷകരമായ അധിക്ഷേപങ്ങൾ ഹീബ്രു ഭാഷയിൽ അവർ എഴുതിവെച്ചു. ഈ അതിക്രമം നടത്തിയവർ എത്രത്തോളം ധിക്കാരികളാണെന്ന് നാം മനസ്സിലാക്കണം. സ്വന്തം സൈനിക മേധാവികൾ പോലും ഇവരുടെ പ്രവർത്തനങ്ങൾ ഭീകരവാദമാണ് എന്ന് വിമർശിച്ചപ്പോൾ അതിനുള്ള മറുപടി കൂടിയായിരുന്നു ആ ചുമരുകളിൽ അവർ കുറിച്ചത്. ഇത് കേവലം ഒരു കെട്ടിടത്തിന് നേരെയുള്ള ആക്രമണമല്ല, മറിച്ച് ഇസ്ലാമിന് നേരെയുള്ള, നമ്മുടെ ആദർശങ്ങൾക്ക് നേരെയുള്ള, നമ്മുടെ പ്രവാചകന് നേരെയുള്ള ധിക്കാരപരമായ വെല്ലുവിളിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഫലസ്തീനിൽ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല. പതിറ്റാണ്ടുകളായി തുടരുന്ന വ്യവസ്ഥാപിതമായ ഒരു വംശീയ ഉന്മൂലനത്തിന്റെ, ഒരു അധിനിവേശത്തിന്റെ ഭാഗമാണ്. എന്താണ് ഫലസ്തീനിലെ അവസ്ഥ? സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി ജീവിക്കേണ്ടിവരുന്ന ഒരു ജനത, തങ്ങളുടെ വീടുകൾ ഏതു നിമിഷവും ബുൾഡോസറുകൾ വന്ന് തകർക്കുമെന്ന് ഭയന്ന് കഴിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോകാൻ പോലും സൈനിക ചെക്ക് പോസ്റ്റുകളിൽ മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ടിവരുന്ന വിദ്യാർത്ഥികൾ, തങ്ങളുടെ ഒലീവ് മരങ്ങൾ കൃഷിയിടത്തിൽ നിന്ന് പിഴുതെറിയപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടിവരുന്ന കർഷകർ, ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന തടവരയായ ഗാസയിൽ ഉപരോധം കൊണ്ട് ശ്വാസം മുട്ടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ. ഇതാണ് ഇസ്രായേൽ എന്ന അധിനിവേശ ശക്തി ഫലസ്തീന് സമ്മാനിച്ചത്. അവർ തകർക്കുന്നത് പള്ളികൾ മാത്രമല്ല, വീടുകളും ആശുപത്രികളും സ്കൂളുകളുമാണ്. അവർ ഇല്ലാതാക്കുന്നത് ജീവനുകൾ മാത്രമല്ല, ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്.
ഈ കൊടും അനീതി കാണുമ്പോൾ, ഈ ദുൽമ് കാണുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സു വേദനിക്കും, രോഷം കൊള്ളും. പക്ഷേ അല്ലാഹു നമ്മെ പഠിപ്പിച്ചതെന്താണ്? ഈ ലോകം ഒരു പരീക്ഷണശാലയാണ്. അല്ലാഹു സത്യവിശ്വാസികളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുന്നു, വല നബലു അന്നക്കും ബിഷൈഇം മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിളനഷ്ടം എന്നിവ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ ക്ഷമയുടെ പര്യായമായി മാറിയിരിക്കുന്നു. കൺമുന്നിൽ മക്കൾ പിടഞ്ഞു വീഴുമ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഉമ്മമാർ, വീട് തകർന്ന് തരിപ്പണമാകുമ്പോഴും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്കല്ലാഹു മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അവനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഉപ്പമാർ, അവരുടെ ഈമാനിന്റെ കരുത്താണ് അധിനിവേശ ശക്തിയുടെ ആയുധങ്ങളെക്കാൾ വലുത്.
എന്നാൽ ഈ അക്രമികൾ ഓർക്കേണ്ട ഒന്നുണ്ട്. ഈ അനീതിക്ക്, ഈ ധിക്കാരത്തിന് അല്ലാഹുവിന്റെ അടുക്കൽ കൃത്യമായ തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. അത് അല്ലാഹുവിന്റെ നീതിയാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. വലാ തഹ്സബന്നല്ലാഹ ആഫിലൻ അമ്മാ യഅമലുദ്ദാലിമൂൻ ഇന്നമാ യുവഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അക്രമികൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അല്ലാഹു അശ്രദ്ധനാണെന്ന് നീ ഒരിക്കലും കരുതരുത്. കണ്ണ് തള്ളിപ്പോകുന്ന ഒരു ദിവസം വരെ അല്ലാഹു അവർക്ക് സമയം നീട്ടി നൽകുക മാത്രമാണ് ചെയ്യുന്നത്. അതെ, അല്ലാഹു സമയം നീട്ടി നൽകുകയാണ്. ഓരോ അക്രമത്തിനും കണക്ക് പറയേണ്ട ഒരു ദിവസം വരുന്നുണ്ട്. പള്ളികൾ കത്തിച്ചവരും ഖുർആൻ അവഹേളിച്ചവരും പിഞ്ചുകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയവരും ആ മഹാവിചാരണയുടെ ദിവസം രക്ഷപ്പെടുകയില്ല. സൂറത്തു ഷൂറായിലൂടെ അല്ലാഹു വീണ്ടും താക്കീത് ചെയ്യുന്നു. വസയഅലമുല്ലദീന വലമു അയ്യമുൻഖലബി യൻഖലിബൂൻ. അക്രമം പ്രവർത്തിച്ചവർ തങ്ങളേത് പര്യവസാനത്തിലേക്കാണ് തിരിച്ചുപോകുന്നതെന്ന് വഴിയെ അറിഞ്ഞുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്നോർക്കുക, ഫലസ്തീന്റെ മണ്ണ് സാധാരണ മണ്ണല്ല. അത് അമ്പിയാക്കളുടെ മണ്ണാണ്, മസ്ജിദുൽ അക്സയുടെ മണ്ണാണ്. നമ്മുടെ ഖിബിലയായിരുന്നു ആ പുണ്യഭൂമി. അതുകൊണ്ടുതന്നെ ഫലസ്തീൻ സന്തോഷിക്കാതെ, മസ്ജിദുൽ അക്സ മോചിതനാവാതെ ഈ ലോകം അവസാനിക്കുകയില്ല. അത് കേവലം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു വാഗ്ദാനമാണ്. വിജയം അന്തിമമായി സത്യവിശ്വാസികൾക്ക് തന്നെയായിരിക്കും. അല്ലാഹുവിന്റെ വാഗ്ദാനം അതാണ്. പക്ഷേ ആ വിജയത്തിലേക്കുള്ള വഴിയിൽ നമുക്കും ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്. എല്ലാ നിസ്കാരങ്ങളിലും, പ്രത്യേകിച്ചും സുജൂദുകളിൽ, ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, മസ്ജിദുൽ അക്സയുടെ മോചനത്തിനുവേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ഈ അനീതിക്കെതിരെ നമുക്ക് സാധ്യമാകുന്ന ഇടങ്ങളിലെല്ലാം സംസാരിക്കുക. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ലോകത്തോട് ഫലസ്തീന്റെ സത്യം വിളിച്ചുപറയുക.
അധിനിവേശത്തെ സാമ്പത്തികമായി സഹായിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ബഹിഷ്കരിക്കുക. അത് നമ്മുടെ പോരാട്ടത്തിന്റെ ഒരു രൂപമാണ്. അല്ലാഹുവേ, ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് നീ ശക്തിയും ക്ഷമയും പ്രദാനം ചെയ്യണമേ. അക്രമികളുടെ കരങ്ങളിൽ നിന്ന് മസ്ജിദുൽ അക്സയെ നീ മോചിപ്പിക്കണമേ. പള്ളികൾ കത്തിച്ച, ഖുർആൻ അവഹേളിച്ച ധിക്കാരികൾക്ക് അർഹമായ ശിക്ഷ ഈ ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണമേ. അടിച്ചമർത്തപ്പെട്ട ആ ജനതയുടെ സന്തോഷം കൺകുളിർക്കെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.